എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics, അഞ്ഞൂർ നമ്പീശൻപടി. വന്ധ്യത എന്നുള്ളതാണ്. മനസ്സിൽ വികാരം തോന്നി ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ചെയ്യാതെ ലിംഗം തളർന്നു കിടക്കുന്ന ഒരവസ്ഥ ഒരു ദയനീയമായൊരവസ്ഥയാണ്. ഈ ദയനീയതയ്ക്ക് പരിപൂർണമായിട്ടുള്ള പരിഹാരമാണ് മനസ്സിൽ വികാരം തോന്നിയിട്ട് ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ചെയ്യുന്ന പ്രോസസ്സിന്റെ ഒരു പ്രത്യേകത ധാതുപുഷ്ടി എന്ന ഒരു എനർജിയുടെ കുറവാണ്. പല രോഗങ്ങളെ കൊണ്ടും നമുക്ക് ധാതുപുഷ്ടി കുറയും. മാനസിക സംഘർഷം, കടബാധ്യത, ഷുഗർ, പ്രഷർ, പ്രമേഹം മുതൽ ഒരുപാട് മറ്റു രോഗങ്ങളുടെ മരുന്നുകൾ കഴിക്കുന്നവർക്കും എല്ലാ തരത്തിലും നമുക്ക് ധാതുപുഷ്ടി കുറഞ്ഞ് നമുക്ക് ദാമ്പത്യ ജീവിതത്തിന് തന്നെ ഒന്നും സാധിക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരുപാട് പേഷ്യൻസ് നമ്മളെ വിളിക്കാറുണ്ട്. ഈ വിളിക്കുന്നവരുടെയൊക്കെ കോളുകൾ നമുക്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ടും നമ്മുടെ സ്വന്തമായിട്ട് ഞാൻ തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ ഔഷധങ്ങൾ, മരുന്നുകൾ വാങ്ങി പൊടിച്ച് പാക്ക് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. മരുന്ന് എന്ന് പറയാൻ ശരിക്കും പറ്റില്ല, ഫുഡ് സപ്ലിമെന്റ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ മുരിങ്ങാക്കായ, എടക്കുരു, അമക്കൂരം, അതുപോലെ തന്നെ നായക്കൊണ്ണ പരിപ്പ്, ഇതുപോലുള്ള 12 കൂട്ടം മരുന്ന്, ചില ഔഷധങ്ങൾ, പോഷക ഗുണമുള്ള അതും ഔഷധ ഗുണമുള്ളതുമായിട്ടുള്ള ഫുഡ് സപ്ലിമെന്റ് എന്ന് പറയാൻ പറ്റുന്നതാണ് ഈ കാര്യം. അതുകൊണ്ടാണ് നമുക്ക് ഏതൊരാൾക്കും ഏത് രോഗികൾക്കും കഴിക്കാൻ പറ്റും. എല്ല് തേയ്മാനം, ത്വക്ക്, ചർമ്മം, മാംസം, രുതിരം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം, ഇത്രയും കാര്യങ്ങൾക്ക് നമുക്ക് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഔഷധങ്ങൾ ചേർന്നിട്ടുള്ളതാണ് ഈ ചേരുവകളിൽ ഉള്ളത്. അത് നമുക്ക് കഴിക്കാനാണെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. ചുടുവെള്ളത്തിൽ ഒരു 5 ഗ്രാം കാലത്തും 5 ഗ്രാം വൈകിട്ടും കഴിച്ചാൽ മതി. എന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂണിന്റെ ഒക്കെ അടുത്ത് വരുന്ന തരത്തിൽ നമുക്ക് കലക്കി കുടിച്ചാൽ മതി. ഇത് കലക്കി കുടിക്കുന്നത് 5 കുറച്ച് കൂടിപ്പോയി എന്ന് വെച്ചിട്ട് യാതൊരു കുഴപ്പവുമില്ല. കുറഞ്ഞു കഴിഞ്ഞാൽ ഫലം കിട്ടാൻ താമസിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഏറ്റവും നല്ല ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെ ആരോഗ്യത്തിന്റെ തന്നെ 8 സ്റ്റേജുകൾക്കാണ് പ്രത്യേകത. അതാണ് നേരത്തെ പറഞ്ഞത്, ത്വക്കിന്, ചർമ്മത്തിന്, മാംസത്തിന്, രക്തത്തിന്, അസ്ഥിക്ക്, മജ്ജയ്ക്ക്, മേജസ്, ശുക്ലം. ഈ ഔഷധം ധാതുപുഷ്ടി എന്ന് പറയുന്ന ഈ ചേരുവകൾ അടങ്ങിയിട്ടുള്ള ഈ പൊടി നമ്മൾ പാലിലോ വെള്ളത്തിലോ ചുടുവെള്ളത്തിലോ കലക്കി കുടിക്കുന്നതോടുകൂടി നമ്മൾക്കുണ്ടാവുന്ന നാഡീഞരമ്പുകളൊക്കെ ഉത്തേജിച്ച് ലൈംഗികപരമായിട്ടുള്ള ആനന്ദവും ക്രേസും താല്പര്യവും നമുക്കുണ്ടാവും. ഇതുണ്ടാവുന്നത് തന്നെ ഈ ധാതുപുഷ്ടി കുറയുന്നതും ലൈംഗിക ബലഹീനതയും ഒറ്റ ദിവസം കൊണ്ട് ആർക്കും ഉണ്ടാവുന്നതല്ല, ഇല്ലാതെയാവുന്നതല്ല. ഇതിന് മറ്റൊരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ല് തേയ്മാനമൊക്കെ ഉണ്ടാവുന്നത് പോലെ തന്നെ ക്രമേണ ക്രമേണ ക്രമേണയായിട്ടാണ് ഇതൊക്കെ കുറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് വന്ധ്യതയും ബലക്ഷയവും ഒക്കെ വരുന്നതും ഇതുപോലെ തന്നെ ക്രമേണയാണ്. ഈ ക്രമേണ കുറഞ്ഞു വരുന്നതിനെ തന്നെ നമ്മൾ സഡൻ ആക്ഷൻ ആയിട്ടുള്ള ഗുളികകളോ മറ്റെന്തെങ്കിലും കഴിച്ച് നമ്മൾ ഉത്തേജിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് ലിവർ, കിഡ്നി, ഹാർട്ട് മുതലായ ഒരുപാട് കാര്യങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടാവും. ഈ ധാതുപുഷ്ടി എന്ന് പറയുന്ന ഔഷധം അല്ലെങ്കിൽ പോഷകം ഫുഡ് സപ്ലിമെന്റ് ആയിട്ടുള്ള ഈ പൊടി കഴിക്കുമ്പോൾ നമുക്കുണ്ടാവുന്നത് പോഷക ഗുണങ്ങളെ കൊണ്ട് ആണ് ഇത് റിക്കവറായിട്ട് വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് 1 മാസം മുതൽ 3 മാസം വരെ സമയം ഇതിന് പിടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഔഷധ ഗുണങ്ങളെ കൊണ്ട് വീക്കായി പോയതിനെ റിക്കവറാക്കിയെടുക്കാനുള്ള എനർജി വന്നിട്ട് വേണം എന്നുള്ളത് പ്രത്യേകം തിരിച്ചറിയാം. ഈ നമ്മുടെ മരുന്ന് വാങ്ങി കഴിച്ച് പിറ്റേ ദിവസം തന്നെ അതുപോലെ തന്നെ ഒലയ്ക്ക പോലെ ആവും എന്നുള്ള ധാരണയോട് കൂടിയിട്ട് നിങ്ങൾ ആരും വാങ്ങരുത്. ഇത് ഒരു പോഷകമാണ്. ഈ പോഷകം നമ്മളിലേക്ക് വന്നിട്ട് വേണം ഈ തളർന്നു കിടക്കുന്നതിനെ ഉത്തേജിപ്പിച്ച് നമ്മുടെ ആ ലൈംഗിക പവർ, നമ്മുടെ കുട്ടി ചെറുപ്പകാലത്തെ ആ കരുത്ത് നമുക്ക് തിരിച്ചു കിട്ടാൻ. ഈ കിട്ടണമെങ്കിൽ നമുക്ക് ഏതാണ്ട് 90 ദിവസത്തോളം ഇത് കഴിക്കണം. തുടർന്ന് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഔഷധം 90 ദിവസത്തോടു കൂടി നിർത്താം. ഇതിന് നമുക്ക് ആകെ വരുന്ന ചെലവ് 300 ഗ്രാമാണ്. 300 ഗ്രാം എന്ന് വെച്ചാൽ ഒരു ദിവസം 10 ഗ്രാം വെച്ചിട്ടാണ് ഏറ്റവും കുറഞ്ഞ അളവ് കഴിക്കേണ്ടത്. ഇത് 20 ഗ്രാമോ 25 ഗ്രാമോ ആയി എന്ന് കരുതിയിട്ട് നമുക്ക് ലിവറിനോ കിഡ്നിക്കോ ഹാർട്ടിനോ യാതൊരു വക പ്രശ്നവും ഉണ്ടാവില്ല. തൃശ്ശൂർ ജില്ലയിൽ വടക്കേക്കാട് പഞ്ചായത്തിലെ 8-ാമത്തെ വാർഡിൽ കാർത്തിക നമ്പീശമ്പടി എന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് കാർത്തിക ആയുർവേദിക്സ് എന്ന സ്ഥാപനമാണ് നമ്മുടേത്. അമക്കൂരം, നായ്ക്കൊണ്ട, പരിപ്പ്, ശതവാരി കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമോദിക്കും കിഴങ്ങ് മുതലായ ഔഷധ 12 കൂട്ടം ചേരുവകൾ തയ്യാറാക്കി ഈ ഔഷധങ്ങളൊക്കെ പൊടിച്ച് പാക്ക് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഈ ഔഷധക്കൂട്ടിൽ മെറ്റൽ കണ്ടന്റ് എന്ന് പറയുന്ന എന്തെങ്കിലും കൂടുതലുണ്ടോ എന്നുള്ളതാണ് നമ്മളിതിൽ ടെസ്റ്റ് വരെ ചെയ്തിട്ടാണ്. ഈ ഔഷധങ്ങളൊക്കെ ഇപ്പൊ കുറുന്തോട്ടിയാണ് എന്നുണ്ടെങ്കിൽ റോഡരികിൽ വളർന്ന കുറുന്തോട്ടിയും കാട്ടിൽ വളർന്ന കുറുന്തോട്ടിക്കും ഔഷധ ഗുണത്തിൽ മാറ്റമുണ്ട്. കാരണം റോഡരികിൽ നിൽക്കുന്ന കുറുന്തോട്ടി വണ്ടിയുടെ പുകകളൊക്കെ അടിച്ച് നമുക്ക് ഇതിന് കാർബണിന്റെ അളവ് കൂടുതൽ വരും. അതുപോലെ തന്നെ ഈ കച്ചറകൾ കിടക്കുന്നിടത്തോ വിഷാംശങ്ങളുള്ള സ്ഥലത്ത് ഉണ്ടായിട്ടുള്ള ഇതുപോലുള്ള മരുന്നുകളൊക്കെ അതിന് അതിൻ്റെതായിട്ടുള്ള ഔഷധ ഗുണങ്ങളിൽ മാറ്റം വരും. ഈ മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്കതിന് ഈ മെറ്റൽ കണ്ടന്റ് എന്ന് പറയുന്ന മെർക്കുറി മുതലായിട്ടുള്ള മറ്റ് സാധനങ്ങളുടെ അളവ് ഈ ചെടികളുടെ പോഷകത്തിൽ മാറ്റം വരും. അത് നമുക്ക് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി, ലിവർ, ഹാർട്ടിനൊക്കെ ആണ് ആൾക്കാർ കിഡ്നിക്ക് രോഗമുള്ള ആളാണ് എന്ന് പറയുമ്പോൾ മറ്റു മരുന്നുകളൊന്നും ഡോക്ടർമാർ കഴിക്കരുത് എന്ന് ഇതൊന്നും കഴിക്കരുത് എന്ന് പറയുന്നത് അതാണ്. അങ്ങനെയുള്ള ടെസ്റ്റ് നമ്മൾ ലാബ് ടെസ്റ്റ് നടത്തി. എന്താണെന്ന് വെച്ചാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും മെറ്റൽ കണ്ടന്റ് ഇതിൽ കൂടുതലുണ്ടോ എന്നുള്ള ടെസ്റ്റ് റിപ്പോർട്ട് വരെ നമ്മളിൽ വളരെ പക്കയാണ്. കാരണം ഒരാൾക്കും ഒരു തരത്തിലും അസുഖം വരില്ല എന്നുള്ളതിൽ നമുക്ക് നിർബന്ധമുണ്ട്. കാരണം ആയുർവേദപരമായിട്ടും വൈദ്യപരമായിട്ടും കളരിമർമ്മ ചികിത്സാപരമായിട്ടുള്ള ചികിത്സകൾ ചെയ്തു വരുന്നതിൽ ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരാൾക്കൊരു രോഗം വരരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ചികിത്സ തുടങ്ങിയ കാലം മുതൽ ഇതുവരെ ഒരാളിൽ നിന്നും 10 പൈസ ഫീസ് മേടിക്കാതെയും 10% ഡിസ്കൗണ്ടിന് മരുന്ന് നൽകിയും സേവനം ചെയ്തു വരുന്ന കാർത്തിക ആയുർവേദിക്സ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. വളരെ എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമായി വന്നിരിക്കുകയാണ് ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ടവർ. അതിന്റെ പേരിൽ നമ്മൾ ജ്യോതിഷം, വൈദ്യം, മാന്ത്രികം എന്നുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ തന്നെ ഏറ്റവും വലിയ കുടുംബ കലഹം ഉണ്ടാകുന്നതിലും കുടുംബ ജീവിതം പരാജയപ്പെടുന്നതിലും ദാമ്പത്യ ദുരിതമാണ്, ദാമ്പത്യ പ്രശ്നമാണ്, ദാമ്പത്യ പരാജയമാണ്. ഈ പരാജയം പരിഹരിക്കാൻ ഏറ്റവും നല്ലൊരു പരിഹാരം എന്നുള്ളത് പൂജയും മന്ത്രം ചൊല്ലി വീട്ടിലിരുന്നാൽ അവിടെ ഇരിക്കാൻ മാത്രമേ കഴിയൂ, മറ്റാളെണീക്കില്ല.
എണീക്കണമെങ്കിൽ ഔഷധം തന്നെ കഴിക്കണം. അതിനുവേണ്ട പോഷകങ്ങൾ കഴിക്കണം. ഈ പോഷകങ്ങൾ കഴിച്ച് തളർന്നു കിടക്കുന്ന ഒരാളെ ഉത്തേജിപ്പിച്ച് ആ ദാമ്പത്യ പരിപൂർണ സംതൃപ്തി ഉണ്ടാകുന്നത് വരെ കഴിക്കാൻ നമുക്ക് 3 മാസം വേണ്ടി വരും എന്നുള്ളത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളിത് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ മറ്റൊന്നും ആലോചിക്കേണ്ട, ഇത് എണീക്കും അല്ലെങ്കിൽ ശരിയാവുമെന്നുള്ള ദൃഢമായിട്ടുള്ള ഒരു വിശ്വാസത്തോടും ധാതുപുഷ്ടി എന്ന് പറയുന്ന ഈ ചൂർണം നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തിയത് 10 വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നിരുന്നാലും എല്ലാവരുടെ കോളുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും ഈ മരുന്ന് നമുക്ക് ഔഷധക്കൂട്ട് നിങ്ങൾക്ക് ആമസോൺ വഴി ലഭിക്കുന്ന തരത്തിലാക്കി നമ്മൾ സെല്ല് ചെയ്തിട്ടുണ്ട്. അതാണ് നമുക്ക് ധാതുപുഷ്ടി ചൂർണം എന്നുള്ളത്. ഇതാണ് നമ്മളുടെ ഈ പാക്കിങ്. ഈ പാക്കിങ് നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് നമ്മളിതിന്റെ മേലെ കൊടുത്തിരിക്കും. ഇത് നമ്മൾ കഴിക്കേണ്ടത് ഒരു മനുഷ്യൻ ഒരു വ്യക്തി 3 മാസം കഴിച്ചാൽ 10 വയസ്സ് കുറഞ്ഞതിന്റെ കരുത്തും ആരോഗ്യവും ചെറുപ്പത്തിൽ കിട്ടുന്ന ദാമ്പത്യ കരുത്തും പവറുമാണ് കിട്ടുന്നത്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. കായകൽപ്പ ചികിത്സ ചെയ്തതിന്റെ ആ യൗവനമാണ് നമുക്ക് തിരിച്ചു കിട്ടുക. അതുകൊണ്ട് എടുത്തു പറയാണ്, ഒരു രോഗിക്കും ഒരാൾക്കും കഴിക്കാൻ പാടില്ലാത്തതോ കിഡ്നിക്കോ ലിവറിനോ ഹാർട്ടിനോ യാതൊരു തരത്തിലും നമുക്ക് പ്രശ്നങ്ങളോ ഇല്ലാത്ത ഫുഡ് സപ്ലിമെന്റ് എന്ന് പറയുന്ന കറിക്കൊക്കെ വെക്കുന്ന മുരിങ്ങാക്കുരു പോലുള്ള ഔഷധങ്ങൾ, ഭക്ഷണ സാധനങ്ങളെ പോലുള്ള ചേരുവകളാണ് ഇതിലുള്ളത്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് സ്ത്രീകളാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഗർഭപാത്രം ഇറങ്ങി വരുന്നവര്, അതുപോലെ തന്നെ മൂത്രസഞ്ചിക്ക് കംപ്ലൈന്റ് ഉള്ള ആളുകൾക്ക്, ലൈംഗികപരമായിട്ട് പ്രശ്നങ്ങളുള്ള ആളുകൾ, ഇത് ആണിനും പെണ്ണിനും എല്ലാവർക്കും കഴിക്കാം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം മൂലം മൂത്രം എപ്പോഴും എപ്പോഴും ഒഴിക്കാൻ പോകുന്ന ആളുകൾക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ഈ അസുഖം മാറുമെന്നുള്ളതാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിനൊക്കെ, അതുപോലെ തന്നെ നമുക്ക് മൂത്രം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളുകൾ, ലൈംഗികപരമായിട്ട് അമ്പ ശോഷിച്ച ആൾക്കാർക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിലുള്ള കരുത്ത് തിരിച്ചു കിട്ടും. മറ്റൊരാൾക്ക് യാതൊരു പങ്കുമില്ലാത്തത് കൊണ്ട് തന്നെ പൂർണ്ണ ഉത്തരവാദിത്തവും ഇതിന് ഗ്യാരണ്ടിയും ഞാനാണ് തരുന്നത്. എൻ്റെ സ്ഥാപനത്തിനാണ് ഞാനാണ് തരുന്നത്. ഇതിന് അങ്ങേയറ്റം ഫലമുണ്ട് എന്നുള്ളത് നാളെ നിങ്ങളെ കൊണ്ട് കഴിപ്പിച്ച് ഗുണമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടല്ല, ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിന് കരുത്തേൽകിയ ധാതുപുഷ്ടി ചൂർണം നിങ്ങളിലേക്ക് ആമസോൺ വഴി എത്തിക്കുകയാണ്. അങ്ങനെ കഴിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലിങ്ക് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് 700 രൂപയാണ് ഒരു മാസത്തേക്ക് വരുന്നുള്ളൂ. പിന്നെ ഇതിന് GST കൂടി കൊടുക്കേണ്ടി വരും. കുറഞ്ഞു കുറഞ്ഞു വരുന്ന ലൈംഗിക ബലഹീനതയ്ക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾ ഇപ്പോൾ തന്നെ ചികിത്സിക്കാനോ അല്ലെങ്കിൽ അതിന് മരുന്ന് കഴിച്ച് റിക്കവർ ആക്കാനോ ശ്രമിച്ചില്ലെങ്കിൽ പൂർണ്ണമായും ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടതിന് ശേഷം കഴിക്കുമ്പോൾ നിങ്ങൾക്കത് കുറച്ച് കാലം ഈ മരുന്ന് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രത്യേകം എടുത്തു പറയാണ്, ഈ ഫുഡ് സപ്ലിമെന്റ് ആയുസ്സിനും ആരോഗ്യത്തിനും കരുത്തിനും എന്നും ഒരു പടിയല്ല 1000 പടി മുന്നിലാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.